അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അക്മലി ഖൽഖില്ലാഹ് വഅലാ ആലിഹി വസ്സഹബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലദീന കാ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ ലാ തബ്ദീല ലികലിമാത്തില്ലാഹ് ذلك هو الفوز العظيم. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم لقد كان فيما قبلكم من الأمم ناس محدثون فإن يك في أمتي أحد فإنه عمر شفيعنا طه رسول الله صلى الله عليه وسلم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا محمد صلى الله عليه وسلم. Wadi Tayyibah Islamic Classroom സയ്യിദന്മാരെ, പണ്ഡിതന്മാരെ, ബഹുമാനപ്പെട്ട പുണ്യ സമസ്തയുടെ പ്രിയപ്പെട്ട ഖാദിമീങ്ങളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ നെഞ്ചേറ്റിയ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ പിരിയലെല്ലാം അവൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. വാദിയ തയ്യിബ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സുകൃതങ്ങൾ നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കാൻ ഉതകുന്ന ഒരു കർമ്മമാക്കി അള്ളാഹു മാറ്റട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ, സഹകരിക്കുന്നവർ എല്ലാവർക്കും, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഇത്രയും ദിവസത്തിന്റെ ഉള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബീഉൽ ആഖിറിലാണ് നാം ഉള്ളത്. പുണ്യ റബീഉൽ അവ്വലിൽ നാം ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. പരിശുദ്ധമായ ഈ റബീഉൽ ആഖിറിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായ മൺമറഞ്ഞുപോയ പണ്ഡിതന്മാരാവട്ടെ പാമരന്മാരാവട്ടെ ഏവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. വിശിഷ്യ മഹാനായ നാം ഇവിടെ അനുസ്മരിക്കുന്ന കണ്ണിയത്ത് ഉസ്താദ് ഷംസുൽ ഉലമ നിറമരുതൂർ മരക്കാർ ഫൈലി അത്തിപ്പറ്റ ഉസ്താദ് ചെറുകര ഉസ്താദ് അടക്കമുള്ള മഹാന്മാർ, അള്ളാഹു നമ്മെയും അവരെയും ഒക്കെ സ്വർഗലോകത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അവരുടെയൊക്കെ മദത് കൊണ്ട് അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്ത് നമ്മുടെ ദുനിയാവും ആഖിറും അള്ളാഹു വിജയത്തിലെത്തിച്ചു തരട്ടെ. അവരുടെയൊക്കെ പാതകൾ പിന്തുടർന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ പുണ്യ സമസ്തയിൽ ഉറച്ചു നിൽക്കാൻ ചാഞ്ചാട്ടങ്ങളില്ലാതെ പുണ്യ സമസ്തയെ കാറ്റിലും കോളിലുമൊന്നും കെടാതെ അതിനെ കാത്തു സൂക്ഷിക്കാൻ അതിൻ്റെ ഒരു എളിയ ഖാദിമ്യങ്ങളായി ഈ ലോകത്ത് നിന്ന് വിട പറയാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നാം അനുസ്മരിക്കുന്നത് ആയിരക്കണക്കിന് ഉസ്താദുമാരുടെ ഉസ്താദായ, ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത സൂക്ഷ്മതയുടെ പര്യായമായ മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനുഭാവനെയാണ്. അള്ളാഹു അവിടുത്തെ ദറജകൾ ഉയർത്തട്ടെ. അവരുടെയൊക്കെ ഒരു കുരുത്ത പൊരുത്തം നേടുന്നവരിൽ അവിടത്തേക്കൊരു ദുആ ലഭിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ പറ്റി പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്നത് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ വാഴക്കാട് എന്നാണ്. സത്യത്തിൽ മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ നാട് വാഴക്കാടല്ല, മഞ്ചേരിയിലെ തോട്ടക്കാട് എന്ന സ്ഥലമാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ ശരിയായ നാട്. മഹാനുഭാവനെ വാഴക്കാട്ടെത്തിച്ചത് അവിടുത്തെ ജ്യേഷ്ഠനായ കണ്ണിയത്ത് അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാരാണ്. നവ്വറല്ലാഹു മർഖദ. അവരും വലിയ സൂഫിവര്യരായിരുന്നു. ജ്യേഷ്ഠനും ആലിമും ആബിദും ആരിഫും ഒക്കെയായിരുന്നു. മൂന്ന് തവണ പാമ്പിന്റെ കടിയേറ്റ് ഒരിക്കൽ പോലും പാമ്പിന്റെ വിഷം തീണ്ടിയിട്ടില്ലാത്ത വലിയ കറാമത്തിന്റെ ഉടമയായിരുന്നു അവിടുത്തെ ജ്യേഷ്ഠനായ അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാൻ. അദ്ദേഹം റഈസുൽ ഖാരിഈൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
അനുജനായ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ റഈസുൽ മുഹഖ്ഖിഖീനാണെങ്കിൽ ജ്യേഷ്ഠൻ അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ റഈസുൽ ഖാരിഈനായിരുന്നു അത്രേ. ഏതായിരുന്നാലും മഹാനുഭാവനാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ വാഴക്കാട് എത്തിക്കുന്നത്. അങ്ങനെ വാഴക്കാട് വെച്ച് ഇൽമു പഠിച്ചു. അവിടെ വെച്ച് മതപരമായ അറിവുകളിലൂടെ ആത്മീയമായി വളർന്ന് വാഴക്കാട് തന്നെ മുദരിസായി മഹാനവർകൾ ജീവിച്ചു. വലിയ സൂക്ഷ്മതയുടെ നിറകുടമായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. വലിയ സൂക്ഷ്മതയുടെ നിറകുടം. എല്ലാവരും പറഞ്ഞു കേൾക്കുന്ന ഒരു ചരിത്രമാണ്. മഹാനവർകൾ ആരെന്ത് കൊണ്ടുചെന്ന് കൊടുത്താലും ചോദിക്കുമത്രേ, ഇത് എവിടെ നിന്ന് കിട്ടിയതാണ്? ഇത് എനിക്കുള്ളത് തന്നെയാണോ? നിന്റെ പേരെന്താണ്? നിന്റെ ഉപ്പയുടെ പേരെന്താണ്? നിനക്കെന്താണ് ജോലി? ഈ കാശ് നീ എങ്ങനെ സമ്പാദിച്ചതാണ് എന്ന് തുടങ്ങി ആ കൊടുക്കുന്നത് ഒരു നാണയത്തുട്ടാണെങ്കിൽ പോലും ആ നാണയത്തുട്ട് ഹലാലാണെന്ന് ഉറപ്പുവരുത്തിയിരുന്നു മഹാനായ കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ. നോക്കൂ, ഒരു വീട് കൂടലിന് മഹാനവറുകളെ ഒരാൾ ക്ഷണിച്ചു. ക്ഷണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ വീട്ടിലേക്ക് ചെന്നപ്പോ മനോഹരമായ ഒരു വീട്. ആ വീടിന്റെ ചാവി മഹാനുഭാവന്റെ കയ്യിൽ ആ വീട്ടിന്റെ ഉടമസ്ഥൻ വെച്ചുകൊടുത്തു. ഉസ്താദ് വാതിൽ തുറക്കി എന്ന് പറഞ്ഞു. കുറ്റൂസൊക്കെ പോയതാ. പക്ഷേ ചാവിയിട്ട് വാതിൽ തുറന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നതിന്റെ തൊട്ടു മുമ്പായി മഹാനായ കണ്ണിയത്ത് ഉസ്താദ് സൂക്ഷ്മതയുടെ നിറകുടമായ പര്യായമായ അവിടുന്ന് ചോദിച്ചു അത്രേ, എന്താ നിന്റെ പേര്? നിന്റെ ഉപ്പയുടെ പേര്? എന്താണ് നിനക്ക് ജോലി? എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞപ്പോ പറഞ്ഞു, ഞാൻ ഗൾഫിലാണ്. എത്ര വർഷമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്? ഇത്ര വർഷമായി. എന്താണ് നിനക്ക് ശമ്പളം? ഇത്രയാണ് ശമ്പളം. ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടുത്തെ കൈവിരലുകൾ കൊണ്ട് എന്തൊക്കെയോ കൂട്ടിക്കഴിച്ചു. അവസാനം പറഞ്ഞു അത്രേ, ഇത്ര ഇത്ര മാസം ഇത്ര ശമ്പളം കിട്ടുന്ന നിനക്ക് ഇത്ര വർഷമല്ലേ നീ ആയിട്ടുള്ളൂ ഗൾഫിൽ, ഒരിക്കലും ഇത്രയും വലിയൊരു വീട് വെക്കാൻ മാത്രം നിനക്ക് ശമ്പളം മതിയായിട്ടില്ലല്ലോ. ഈ കാശ്, ഈ വീടിനുള്ള കാശ് നീ എങ്ങനെ കണ്ടെത്തി? അദ്ദേഹം തല താഴ്ത്തി എന്നാണ്.
തല താഴ്ത്തി നിൽക്കുന്ന വീട്ടുടമസ്ഥൻ ഉസ്താദിന്റെ മുമ്പിൽ പേടിച്ച് ഭയപ്പെട്ട് നിൽക്കുന്ന ആ വീട്ടുടമസ്ഥന്റെ മുന്നിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അവിടുത്തെ നീളക്കുപ്പായം പൊക്കി, ബാഖിയാത്തു സ്വാലിഹാത്തിലെ ജുബ്ബ പോലെയുള്ള ജുബ്ബയാണല്ലോ ധരിക്കാറുള്ളത്, ആ ജുബ്ബ പൊക്കിയിട്ട് വയറ് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു അത്രേ, മോനെ, കണ്ണിയത്ത് അഹമ്മദിന്റെ ഈ വയറ് കണ്ടോ? ഇന്നേ വരെ ഈ വയറിനകത്തേക്ക് ഹറാമിന്റെ ഒരു തരി പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ട് കണ്ണിയത്ത് ഉസ്താദ് ഞാൻ അഹമ്മദ് പോവാണ് എന്ന് പറഞ്ഞത് തിരിച്ചു വന്നു എന്നതാണ് ചരിത്രം. അള്ളാഹു അവരുടെയൊക്കെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എത്രത്തോളം അത് അന്വർത്ഥമായിരുന്നു എന്നതിന്റെ മറ്റൊരു ഉദാഹരണം നാം കേൾക്കാറുള്ള ഒരു ചരിത്രമുണ്ടല്ലോ. സമസ്തയുടെ ഒരു യോഗത്തിന് വേണ്ടി വാഴക്കാട് നിന്ന് കോഴിക്കോടെത്തി. നാണയത്തൊട്ട് കയ്യിലുണ്ട് ബസ് കയറാൻ. പക്ഷേ ഒരു യാചകൻ ഭിക്ഷയാചിച്ചു വന്നപ്പോൾ ബസ് കയറാൻ ബസ്സിന് കൊടുക്കാനുള്ള നാണയത്തൊട്ട് ആ യാചകന് കൊടുത്തു. പിന്നെ കോഴിക്കോട് നിന്ന് വാഴക്കാട് വരെ നടത്തമാണ്. രാത്രി വൈകി, വളരെ വൈകിയാണ് പള്ളിയിലെത്തുന്നത്. ഖാദിമ് ഭക്ഷണം കൊണ്ടുവരുന്ന ആള് ഉറങ്ങിയിട്ടില്ല, ഉസ്താദിനെ കാത്തിരിക്കുകയാണ്. ദർസിലെ കുട്ടികളൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ട്. മഹാനായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ. നമ്മളൊക്കെ സമസ്തയുടെ കീഴിൽ അടിയുറച്ചു നിൽക്കുന്നവരാണ്. സമസ്തന്റെ കീഴിലാണ് അടിയുറച്ചു നിൽക്കേണ്ടത്. സമസ്തയാണ് സത്യം, അതാണ് ഹക്ക്, അതിനെയാണ് മുറുകെ പിടിക്കേണ്ടത്. സമസ്തയിൽ ഉറച്ചു നിന്നാൽ പിന്നെ ആരെയും ഭയപ്പെടേണ്ടതില്ല. അത് അള്ളാഹുവിന് ഇഷ്ടമുള്ള അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ സ്ഥാപിച്ചതാണ്. കാരണം ഇങ്ങനെയുള്ള മഹാന്മാരാണ് സമസ്തയെ ജീവിപ്പിച്ചത്. സമസ്തയെ പുറകിൽ നിന്ന് കുത്തുന്നവരാവരുത്. ഇരിക്കട്ടെ, ആരാണ് കണ്ണിയത്ത് ഉസ്താദ്? ഖാദിമിനോട് പറഞ്ഞുവത്രേ, നീ ഭക്ഷണം കഴിച്ചോ, ഇന്ന് എനിക്ക് ഭക്ഷണം വേണ്ട, കാരണം ഈ ഭക്ഷണം മുദരിസിനുള്ള ഭക്ഷണമാണ്, ഞാനിന്ന് ദർസ് നടത്തിയിട്ടില്ല. പോയത് സമസ്തയുടെ യോഗത്തിലാണെങ്കിലും. ഖാദിമ് പറഞ്ഞു അത്രേ, ഉസ്താദ് കഴിക്കാതെ ഞാൻ എങ്ങനെ കഴിക്കുമെന്ന്. ഉസ്താദിന് വല്ലാത്ത വിഷമമായി. എന്നാ ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് മുകളിൽ പോയി കുട്ടികൾ ഉറങ്ങാൻ ഉറങ്ങണ കുട്ടികളൊക്കെ ആരൊക്കെയോ എഴുന്നേൽപ്പിച്ച് അവർക്ക് ദർസ് നടത്തി പാഠം മാറ്റി. എന്നിട്ട് താഴെ വന്നിട്ട് പറഞ്ഞു പറയാ, ഇപ്പൊ എനിക്ക് ഭക്ഷണം ഹലാലായിട്ടുണ്ട്, ഇനി നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞു എന്നാണ്. അപ്പൊ ഒരു ഹറാമായ ഭക്ഷണം പോലും ഈ വയറിൽ പിന്നെ എത്തിയിട്ടില്ല എന്ന് ആ വീട്ടുടമസ്ഥനോട് പറഞ്ഞത് എത്രത്തോളം സത്യമാണ്. അതേപോലെ മഹാനായ കണ്ണിയത്തുസ്താദ് നവ്വറല്ലാഹു മർഖദ ഒരിക്കൽ വാഴക്കാട് വെച്ചുകൊണ്ട് ഒരു കച്ചവടക്കാരനെ കണ്ടുമുട്ടി. ആ കച്ചവടക്കാരനോട് പറഞ്ഞു, എന്റെ വീട്ടിൽ കുറച്ച് നെല്ലുണ്ട്, അത് വിൽക്കാനാണ്, നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ നീ വന്ന് അളന്ന് നിനക്ക് വേണ്ടത് അളന്നെടുത്തോ, അതിന്റെ പൈസ താ. ശരി ഉസ്താദെ, ഞാൻ വരാം എന്ന് ആ കച്ചവടക്കാരൻ പറഞ്ഞു. അങ്ങനെ ആ കച്ചവടക്കാരൻ മഹാനായ ഉസ്താദിന്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ സമയമനുസരിച്ച് ചെന്നു. ചെന്ന സമയത്ത് മഹാനായ ഉസ്താദ് ഭക്ഷണം കഴിക്കുകയാണ്. നീ അവിടെ ഇരിക്കട്ടോ, ഞാൻ ഭക്ഷണം കഴിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഉസ്താദ് വന്നു. വന്നിട്ട് പറഞ്ഞു, നിനക്ക് ഭക്ഷണം വേണോ എന്ന് ചോദിച്ചു. വേണ്ട. വെള്ളം വേണോ എന്ന് ചോദിച്ചു. ആ, എന്നാ വെള്ളമായ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതിൽ മധുരം ഉള്ള വെള്ളം വേണോ മധുരം ഇടാത്ത വെള്ളം വേണോ എന്ന് ചോദിച്ചു. എനിക്ക് മധുരം വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അടുക്കളയിലേക്ക് വിളിച്ചിട്ട് വിളിച്ചു പറഞ്ഞു അത്രേ, ഇവിടെ ഒരു മനുഷ്യൻ വന്നിട്ടുണ്ട്, അയാൾക്ക് കുറച്ച് വെള്ളം വേണം, അതിൽ മധുരം ഇടണ്ടട്ടോ എന്ന്. നിഷ്കളങ്കതയുടെ പര്യായമായ മഹാനായ ഉസ്താദ്. ഏതായിരുന്നാലും വെള്ളമൊക്കെ കുടിച്ച് നെല്ല് സൂക്ഷിച്ച റൂമിനകത്തേക്ക്, അറയുടെ അകത്തേക്ക് അവർ പ്രവേശിച്ചു. അങ്ങനെ നെല്ല് അളന്നെടുക്കുകയാണ്. ആ സമയത്ത് ആ കച്ചവടക്കാരൻ എന്തു ചെയ്തു? തുണി മടക്കി കുത്തി. തുണി മടക്കി കുത്തിയ സമയത്ത് ഒന്നിങ്ങനെ പൊക്കി തുണി മുണ്ട് മടക്കി മടക്കി കുത്തി. ആ സമയത്ത് കണ്ണിയത്ത് ഉസ്താദ് വല്ലാതെ ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു അത്രേ, കടക്കടാ പുറത്ത്, നിനക്ക് നീ എന്റെ മുന്നിൽ നിന്ന് മാറിപ്പോടാ എന്ന് പറഞ്ഞ് ആട്ടിവിട്ടു. ആട്ടിവിട്ട സമയത്ത് ഈ കച്ചവടക്കാരന് വല്ലാതെ പേടിച്ചുപോയി. ഉസ്താദിന്റെ മുഖഭാവം കണ്ടിട്ട് ഭയന്നു. അങ്ങനെ ആ മനുഷ്യൻ വളപ്പ് വിട്ടുപോയില്ല. കാരണം കണ്ണിയത്ത് ഉസ്താദ് അള്ളാഹുവിന്റെ ഇഷ്ടദാസരാണ്. കണ്ണിയത്ത് ഉസ്താദിന്റെ ശാപവുമായി വീട് വിട്ട് വളപ്പ് വിട്ടുപോയാൽ പിന്നെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ആ കച്ചവടക്കാരൻ കുറേ നേരം വളപ്പിൽ നിന്നിട്ട് ഉസ്താദിന്റെ ദേഷ്യമൊക്കെ ഒന്ന് അടങ്ങി എന്ന് ഏകദേശം ഉറപ്പുവരുത്തി ഇജ്തിഹാദ് നടത്തി ഉസ്താദിന്റെ മുന്നിലേക്ക് ചെന്നു. അപ്പൊ ഉസ്താദിനൊരു കുഴപ്പമില്ല. ആ അപ്പോഴും ചോദിച്ചത്ര, നീ ആരാണ്? ആ കച്ചവടക്കാരനാണ്. ആ ഇപ്പൊ എന്തിയാ പോന്നു എന്ന് ചോദിച്ചപ്പോ പറഞ്ഞത്രേ, ഞാനിങ്ങനെ ഉസ്താദ് വരാൻ പറഞ്ഞിട്ട് വന്ന ആളല്ലേ ഞാൻ, എന്തിനാണ് എന്നെ ചീത്ത പറഞ്ഞ് എന്നെ ആട്ടിവിട്ടത് എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ മഹാൻ പറഞ്ഞു അത്രേ, ഞാൻ ഇന്ന് വരെ ഈ കണ്ണുകൊണ്ടൊരു ഹറാമ് കണ്ടിട്ടില്ല കുട്ടിയെ. നീ മുണ്ട് മടക്കി കുത്തിയപ്പോ നിന്റെ മുട്ടുംകാലിന്റെ മുകളിലായിട്ട് അല്പം തുടയുടെ ഭാഗം ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണേണ്ടി വന്നു. ഞാൻ ഇതുവരെ ഹറാമൊന്നും കണ്ടിട്ടില്ല. നിന്റെ മുട്ടിന്റെ മുകളിലേക്ക് ഞാൻ അല്പം കാണാൻ പിന്നെ എനിക്ക് നോക്കിയപ്പോൾ കാണേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ, ഔറത്ത് കണ്ടിട്ടില്ലല്ലോ ഉസ്താദെ, ഞാൻ അടിയിൽ ട്രൗസറൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, അതല്ല, അത് മാത്രമല്ലടാ ഔറത്ത്, മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ളതൊക്കെ ഔറത്ത് തന്നെയാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകള് ആ കച്ചവടക്കാരനെ പഠിപ്പിച്ചു കൊടുക്കുക കൂടി ചെയ്യുകയായിരുന്നു എന്ന. ഒരു അമ്രതിനെയല്ല കണ്ടിട്ടുള്ളത്, ഒരു സ്ത്രീയെ അല്ല കണ്ടത്. ദുനിയാവിൽ എത്രയോ ഹറാമുകൾ ചെയ്യുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം, ഇന്നത്തെ ലോക ആരെ സംബന്ധിച്ചിടത്തോളം ചിന്തിച്ചു നോക്കിയാൽ കണ്ണിയത്ത് ഉസ്താദ് ഒരു അത്ഭുതമാണ്, എല്ലാവർക്കും മാതൃകയാണ്. ഇത് അനുസ്മരിക്കാൻ, ഇത് കേൾക്കാൻ നമുക്ക് ഒരു യോഗ്യതയുമില്ല എന്ന് തോന്നിപ്പോകുന്ന മാർ പാപികളായ നമുക്ക് അവിടുത്തെ ദർജ അള്ളാഹു ഉയർത്തട്ടെ, അവിടുത്തെ ഹഖ് ജാഹ് ബർക്കത്ത് നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. കണ്ണിയത്ത് ഉസ്താദിനെയൊക്കെ ആത്മാർത്ഥമായി മുൻനിർത്തി ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്നതിൽ യാതൊരു സംശയവും ഇല്ല. എത്രയോ തവണ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ കണ്ട മഹാനായ റഈസുൽ മുഹഖ്ഖിൻ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനുഭാവൻ എത്രയാണ് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്ത് മഴ പെയ്തിട്ടുള്ളത്. എന്തെല്ലാം ഇവിടെ കാണിച്ചു. സമയം വൈകുമെന്നതിനാൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവരൊക്കെ പ്രതിനിധാനം ചെയ്ത, അവരൊക്കെ നയിച്ച സമസ്തയിൽ അടിയുറച്ചു നിൽക്കണമെന്ന് നൂറാം വാർഷികം ആഘോഷിക്കാനിരിക്കുന്ന ഈ വേളയിൽ വളരെ താഴ്മയോടുകൂടി പറയുകയാണ്. സമസ്തയെ പിന്നിൽ നിന്ന് കുത്തുന്ന ആളുകളുണ്ട്, സമസ്തക്ക് തുരങ്കം വെക്കുന്ന ആളുകളുണ്ട്. അതിലൊന്നും പെടാതെ അടിയുറച്ച് സമസ്തയുടെ അനുഭാവികളാവുക. കാരണം നമ്മുടെ നേതാക്കൾ ഏതെങ്കിലും ഭൗതിക ലാഭത്തിന് വേണ്ടി പ്രവർത്തിച്ചവരായിരുന്നില്ല. കണ്ണിയത്ത് ഉസ്താദിനെ പോലെ നിഷ്കളങ്കമായി പ്രവർത്തിച്ചവരായിരുന്നു. അവരുടെ ദുആ ഈ സമസ്തക്കുണ്ട്, സമസ്തയുടെ പ്രവർത്തകർക്കുണ്ട്, ഖിയാമത്ത് നാൾ വരെ പ്രവർത്തിക്കുന്നവർക്കുണ്ട്. മഹാനായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മുദരിസന്മാരുടെ ഒരു സംസ്ഥാന സംഗമം ഉറൂസുമായി ബന്ധപ്പെട്ട് വരക്കൽ മക്കാമിൽ ഈ അടുത്ത ദിവസങ്ങളിൽ കഴിഞ്ഞു. അന്നേ ദിവസം ഈയുള്ളവൻ അവിടെ പോയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെയൊക്കെ വരുന്ന മഹാന്മാരായ ആളുകൾ, വരക്കൽ മക്കാമിലൊക്കെ വരുന്ന മഹാന്മാർ അവരൊക്കെ കാണിച്ചു തന്ന ഒരു മാർഗമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനുവേണ്ടി പ്രവർത്തിക്കാൻ, പണിയെടുക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ Wadi Tayyibah Islamic Classroom റൂമിനെ സ്നേഹിക്കുന്നത് തന്നെ സമസ്തയുടെ പിന്നിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലക്കാണ്. അള്ളാഹു നമുക്കൊക്കെ നാഫിയായ ഇൽമു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. നമ്മുടെ ദുനിയാവും ആഖിറവും അള്ളാഹു മഹാന്മാരുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് വിജയിപ്പിച്ചു തരട്ടെ. ആഖിബത്ത് നന്നാകി മരിക്കുന്നവരിൽ അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. നമ്മിൽ നിന്നൊക്കെ മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾ അടക്കമുള്ള ഉസ്താദുമാരടക്കമുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആലിമീങ്ങൾ, സൂഫിവര്യന്മാർ, സ്വാലിഹീങ്ങൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി നമ്മളെല്ലാവരെയും അള്ളാഹു സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.